അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് സൂറത്തുത്തീൻ, വത്തീനി വസ്സൈത്തൂൻ എന്ന് തുടങ്ങുന്ന സൂറത്താണ്. നാല് വസ്തുക്കളെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന ചില കാര്യങ്ങളും നാം എപ്പോഴും ചിന്തിക്കേണ്ടതുമായ ചില വസ്തുതകളുമാണ് ഈ സൂറത്തിലുള്ളത്. ആ നാല് വസ്തുക്കളിൽ ഒന്നാമത്തത് വത്തീൻ, അത്തിയാണ്. ഇത് കൂടുതലും കാണപ്പെടുന്നത് അറബി രാജ്യങ്ങളിലാണ്. നമ്മുടെ നാടുകളിലുമുണ്ട്. വളരെയേറെ നല്ല രുചിയുള്ള ധാരാളം വിറ്റാമിൻ അടങ്ങിയ നല്ലൊരു പഴവർഗമാണ് അത്തി എന്ന് പറയുന്നത്. രണ്ടാമത്തത് വസ്സൈത്തൂൻ, സൈത്തൂൻ അഥവാ ഒലീവാണ്. ഒലീവ് എന്ന് പറയുമ്പോൾ ഇത് കായായിട്ടും എണ്ണയായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ചും അറബികൾക്ക് അവരുടെ ഭക്ഷണത്തിൽ വളരെയേറെ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഭക്ഷണവും കൂടിയാണ് ഒലീവ് എന്ന് പറയുന്നത്. നമ്മുടെ നാടുകളിലുമുണ്ട്. മൂന്നാമത്തത് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് നുബുവത്ത് ലഭിച്ചതും അള്ളാഹുവിൻ്റെ സംസാരം കേട്ടതുമായ സീനീൻ പർവ്വതം, തൂരിസൈന. നാലാമത്തത് വഹാദൽ ബലദിൽ അമീൻ, ഈ നിർഭയത്വ രാജ്യമെന്ന് അറിയപ്പെട്ട മക്ക. ഈ നാല് വസ്തുക്കളെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. മനുഷ്യനെ നാം പടച്ചത് ഏറ്റവും നല്ല അവസ്ഥയിലാണ്. ഇതര ജീവികളിൽ നിന്നും ഭിന്നമായി ബുദ്ധിശക്തി കൊണ്ടും ശാരീരികമായും എല്ലാ തരത്തിലും അത്യുത്തമനായിട്ടാണ് മനുഷ്യവർഗത്തെ നാം പടച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഊന്നി പറയുകയാണ്. എന്നാൽ സത്യത്തെയും ദീനിനെയും അംഗീകരിക്കാതെ നിന്നാൽ നാളെ അള്ളാഹുവിൻ്റെ അടുത്ത് അഥവാ പരലോകത്തെത്തുമ്പോൾ അവൻ നീചനും അധമനുമായിരിക്കും.
എല്ലാം നൽകി പരിപാലിച്ച് വളർത്തുന്ന അള്ളാഹു സുബ്ഹാനഹു തആല മാത്രമാണ് വിധികർത്താവും യുക്തിമാനും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിവരിക്കുന്ന സൂറത്താണ് സൂറത്തുത്തീൻ. ഈ സൂറത്തിൻ്റെ വിശദീകരണത്തിലേക്കോ വ്യാഖ്യാനത്തിലേക്കോ ഒന്നും ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. നമുക്ക് പാരായണം ചെയ്തു പഠിക്കാം. ആദ്യം ഈ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ വിവരിക്കും. ശേഷം നമുക്ക് സംഘമായി ഓതി പരിശീലിക്കുകയും ചെയ്യാം. മുസ്ഹഫുള്ളവർ മുസ്ഹഫ് തുറന്ന് അതിലേക്ക് നോക്കുക. അല്ലാത്തവർ മൊബൈലിലെ സ്ക്രീനിലേക്ക് ശ്രദ്ധിച്ചു നോക്കുകയും കേൾക്കുകയും പ്രത്യേകം എഴുതി വെക്കേണ്ട കാര്യങ്ങൾ എഴുതി വെക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ ഖുർആൻ തെറ്റുകൂടാതെ ഓതി പഠിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. ഒന്നാമത്തെ ആയത്ത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തീനി വസ്സൈതൂൻ. ഒന്നാമത്തെ ആയത്ത് വത്തീൻ. ആദ്യത്തെ ഹർഫ് വാവാണ്. മുമ്പുള്ള പല ക്ലാസ്സുകളിലും സൂചിപ്പിച്ചതാണ്. വാവ് ഉച്ചരിക്കുമ്പോൾ ചുണ്ടിൻ്റെ രണ്ട് തെല്ലുകളും ചേർന്നിരിക്കുകയും നടുഭാഗം അല്പം തുറന്നിരിക്കുകയും ചെയ്യണം. വ വ വത്തീനി വസ്സൈതൂൻ. വത്തി എന്ന് പറയുമ്പോഴുള്ള ആ താ ഷദ്ദുള്ളതാണ്. പലരും ഇവിടെ താ ഉച്ചരിക്കുമ്പോൾ പ്രത്യേകിച്ചും ഷദ്ദുള്ള തായിൽ ശക്തമായ കാറ്റോടുകൂടെ സീന് പോലെ ഉച്ചരിക്കാറുണ്ട്. വത്തീനി. ആ പാരായണം തെറ്റാണ്, ശരിയായ രൂപത്തിലുള്ള പാരായണമല്ല. വത്തീനി വസ്സൈതൂൻ. വസ്സ സ അല്ലെങ്കിൽ സായ്, തേനീച്ചയുടെ ശബ്ദത്തോട് സാദൃശ്യമുള്ള ശബ്ദമാണല്ലോ സ എന്ന് പറയുന്ന ഹർഫ്. വസ്സൈതൂൻ വത്തീനി വസ്സൈതൂൻ. അടുത്ത ആയത്ത് വതൂരി സീനീൻ. വ മുമ്പ് പറഞ്ഞതാണ് വാ ഉച്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വത്തൂരി താ, ഇവിടെ പലരും താ ആയി വത്തൂരി എന്ന് താ ആയി ഉച്ചരിക്കാറുണ്ട്. അത് പിഴവാണ്. തോ ആയി തന്നെ ഉച്ചരിക്കണം. താ ഉച്ചരിക്കുമ്പോൾ ഇത്ബാഖ്, ഇസ്തിഅലാ ഈ രണ്ട് സിഫത്തുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്ബാഖ് എന്ന് പറഞ്ഞാൽ നാവിൻ്റെ മധ്യഭാഗം മേലെ അണ്ണാക്കോട് ചേരുക. ഇസ്തിഅലാ എന്ന് പറഞ്ഞാൽ നാവിൻ്റെ അങ്ങേയറ്റം അഖ്സ ഉയരുക. ഈ രണ്ട് സിഫത്തുകൾ പ്രത്യേകം പാലിക്കേണ്ടതുണ്ട്. അങ്ങനെ പാലിക്കുമ്പോഴാണ് ത ത ഈ രൂപത്തിലുള്ള ഉച്ചാരണമായി മാറുന്നത്. വത്തൂരി സീനീൻ. മറ്റൊന്ന് വത്തൂരി, റായിന് കസർ വന്നാൽ എപ്പോഴും നേരിയതായ രൂപത്തിൽ അഥവാ തർക്കീഖായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. വത്തൂരി, റി എന്നല്ല, വത്തൂരി. വത്തൂരി സീനീൻ, വത്തൂരി സീനീൻ. അടുത്ത ആയത്ത് വഹാദൽ ബലദിൽ അമീൻ. വഹാദ വ വഹാദ ദാൽ, ദാലായി പോകാൻ പാടില്ല. അൽ ബലദിൽ, അൽ ബലദിൽ അമീൻ. വഹാദൽ ബലദിൽ അമീൻ, വഹാദൽ ബലദിൽ അമീൻ. അടുത്ത ആയത്ത് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ലഖദ്, ഈ ഒരു പദം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ലാം എന്ന് പറയുന്ന ഹർഫ് നേരിയതായ രൂപത്തിൽ ഉച്ചരിക്കേണ്ട സന്ദർഭമാണ് ല ല എന്ന് പറയുമ്പോൾ ല. എന്നാൽ ഖാഫ് എന്ന് പറയുന്ന ഹർഫ് എപ്പോഴും തടിപ്പിച്ചുകൊണ്ട് അഥവാ തഫ്ഹീം എന്ന ആ ഒരു അവസ്ഥയിലാണ് ഉച്ചരിക്കേണ്ടത്. ശേഷം വന്ന ഹർഫായ ദാലോ അത് എപ്പോഴും നേരിയതായ രൂപത്തിൽ ഉച്ചരിക്കുന്ന ഹർഫുമാണ്. അപ്പോൾ ഭിന്നമായ അവസ്ഥകളിലാണ് ഈ മൂന്ന് ഹർഫുകളും വന്നത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ല ഖ ല ഖദ് ഇങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. ചിലരിവിടെ ല ഖ ഇങ്ങനെ ഉച്ചരിക്കാറുണ്ട്. അത് ശരിയായ രൂപത്തിലുള്ള ഉച്ചാരണമല്ല. ലഖദ് ഖലഖ്നൽ ഖലഖ്ന ആ ഒരു പദവും പ്രത്യേകം ശ്രദ്ധിക്കണം. ഖ ഖ തഫ്ഹീമാണ്, തടിപ്പിച്ചുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. ഖല ലാം നേരിയതായ രൂപത്തിലും ഖാഫ് അത് തടിപ്പിച്ചുകൊണ്ടും. ഇങ്ങനെയുള്ള പദങ്ങൾ, വ്യത്യസ്തമായ അവസ്ഥകളിൽ വരുന്ന പദങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആവർത്തിച്ചുച്ചരിച്ചു പരിശീലിക്കുകയും ചെയ്യണം. ലഖദ് ഖലഖ്നൽ ഇൻസാൻ. ഇൻസാൻ ഇവിടെ സാക്കിനായ നൂനിന് ശേഷം സീൻ വന്നതിനാൽ ഇഖ്ഫാ ആണ് ചെയ്യേണ്ടത്, അഥവാ മറച്ചു മണിച്ചുകൊണ്ടാണ് ഓതേണ്ടത്. ഇൻസാൻ എന്ന നാവിൻ്റെ തല മേലെ മുൻപല്ലിൻ്റെ ഊനിൽ തൊട്ടുകൊണ്ടല്ല. ഇൻസാൻ ലഖദ് ഖലഖ്നൽ ഇൻസാൻ ഇങ്ങനെയാണ് ഓതേണ്ടത്. ഫീ അഹ്സനി തഖ്വീം. ഫീ അ നന്നായി മദ്ദ് ചെയ്യുക. അഹ്സനി ഹ ആണ്, ഹ ആയി അഹ്സനി എന്നല്ല ഓതേണ്ടത്. അഹ്സനി തഖ്വീം, തഖ് ഖാഫാണ്, കാഫായി പോകാനും പാടില്ല. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. അടുത്ത ആയത്ത് ثم رددناه أسفل سافلين. ثم സ ആണ്, സീനായി പോകാൻ പാടില്ല. റദദ്നാഹു, റദദ്നാഹു ഇവിടെ ദാലിൽ കൽക്കല കൊടുക്കണം. പലരും ഇവിടെ റദദ്നാഹു എന്ന് ഓതാറുണ്ട്, അങ്ങനെയല്ല. റദദ്നാഹു അസ്ഫല എന്നാൽ അസ്ഫല എന്ന പദത്തിലെ സീനിൽ കൽക്കല കൊടുത്തുകൊണ്ട് അസ്ഫല എന്ന് ചിലരൊക്കെ ഓതാറുണ്ട്. അത് ശരിയായ രൂപത്തിലുള്ള ഓത്തല്ല. അസ്ഫല സാഫിലീൻ. ثم رددناه أسفل سافلين. അടുത്ത ആയത്ത് إلا الذين آمنوا وعملوا الصالحات فلهم أجر غير ممنون. إلا الذين إلا الذين آمنوا. ഇവിടെയുള്ള അല്ലദീന എന്ന പദത്തിലെ ദാൽ ദാലായി പോകാൻ പാടില്ല. ആമനു വഅമിലു സ്സാലിഹാത്ത്, വ ഐനാണ് ശ്രദ്ധിക്കണം. അസ്സാലിഹാത്ത് സീനായി അസ്സാലിഹാത്ത് എന്നല്ല ഓതേണ്ടത്. വഅമിലു സാ സാദായി തന്നെ ഉച്ചരിക്കണം. ഫലഹും അജ്റുൻ, ഫലഹും ഇവിടെ ചിലരൊക്കെ ഫലഹും അജ്റുൻ എന്ന് മണിച്ചുകൊണ്ട് ഓതാറുണ്ട്. വെളിവാക്കി ഇൽഹാർ ചെയ്തുകൊണ്ടാണ് ഓതേണ്ടത്. ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ, അവിടെയും അജ്റുൻ ഗൈറു, ഇവിടെയും വെളിവാക്കി അഥവാ ഇൽഹാർ ചെയ്തുകൊണ്ടാണ് ഓതേണ്ടത്. ഗൈറു ഗൈൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മംനൂൻ. إلا الذين آمنوا وعملوا الصالحات فلهم أجر غير ممنون. അടുത്ത ആയത്ത് فما يكذبك بعد بالدين. ഫമാ ഫ ശ്രദ്ധിക്കണം. യുകദ്ദിബുക യുകദ്ദിബുക എന്ന പദത്തിലെ ദാൽ പലരും ദാലായി യുകദ്ദിബുക എന്ന്, ചിലർ യുകദ്ദിബുക എന്ന് സാ പോലെയും ഉച്ചരിക്കാറുണ്ട്. അതൊക്കെ പിഴവാണ്. ഒരു ഹർഫ് മറ്റൊരു ഹർഫായി മാറിപ്പോകാൻ പാടില്ല. ഫമാ യുകദ്ദി, ദാൽ ഉച്ചരിക്കുമ്പോൾ നാവിൻ്റെ തല മേലെ മുൻപല്ലിൻ്റെ താഴെയറ്റം, അതാണല്ലോ ദാലിൻ്റെ മഖ്റജ്, അങ്ങനെ തന്നെ മൊഴിയണം. ഫമാ യുകദ്ദിബുക ബഅദു, ബ ഐനാണ്, ശ്രദ്ധിക്കണം. ബഅദു ബിദ്ദീൻ, അവിടെ ദാലാണ്, താ ആയി പോകാനും പാടില്ല. ശ്രദ്ധിച്ചു കേൾക്കൂ. ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ. അവസാനത്തെ ആയത്ത്. അലൈസ അല്ലാഹു ബിഅഹ്കമിൽ ഹാകിമീൻ. അലൈസ അല്ലാഹു, അലൈസ അല്ലാഹ്, അല്ലാഹ്, അല്ലാഹ് എന്ന പദം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹ് എന്ന പദത്തിലെ ലാം അല്ലാഹ്, ലാ അല്ലല്ലോ, ലാതുമല്ല, ലാമാണ്. തഫ്ഹീം ചെയ്ത അഥവാ തടിപ്പിച്ചുകൊണ്ട് ഉച്ചരിക്കുന്ന ലാമാണ്. അതുകൊണ്ട് തടിപ്പിച്ചുകൊണ്ട് തന്നെ ഉച്ചരിക്കണം. അലൈസല്ലാഹു, അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാകിമീൻ. ബി അഹ്കം, ഹ ആണ്, ബി അഹ്കം എന്നല്ല, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന്, ഹയിൽ ഖൽഖല ഉണ്ടാവാനും പാടില്ല. ബി അഹ്കമിൽ ഹാകിമീൻ, അൽ ഹാകിമീൻ, ആ പദത്തിലും ഹ തന്നെയാണ്, ഹ ആയി പോകാൻ പാടില്ല. അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാകിമീൻ. ഈ ആയത്ത് ഓതിയാൽ ബലാ എന്ന് ചൊല്ലൽ എന്ന ദിക്ർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. ബലാ വ അന അലാ ദാലിക മിനശ്ശാഹിദീൻ എന്ന ദിക്ർ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇനി നമുക്ക് ഈ സൂറത്ത് സംഘമായി ഓതാം. ഓരോ ആയത്തുകളും രണ്ട് തവണ ഓതും. ആദ്യത്തെ തവണ ശ്രദ്ധിച്ചു കേൾക്കുകയും രണ്ടാമത്തെ തവണ കൂടെ ഓതുകയും ചെയ്യുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തീനി വസ്സൈതൂൻ, വത്തീനി വസ്സൈതൂൻ, وطور سينين وطور سينين وهذا البلد الأمين وهذا البلد الأمين. لقد خلقنا الإنسان في أحسن تقويم. لقد خلقنا الإنسان في أحسن تقويم. ثم رددناه أسفل سافلين. ثم رددناه أسفل سافلين. إلا الذين آمنوا وعملوا الصالحات فلهم أجر غير ممنون. إلا الذين آمنوا وعملوا الصالحات فلهم أجر غير ممنون. فما يكذبك بعد بالدين. فما يكذبك بعد بالدين. أليس الله بأحكم الحاكمين؟ أليس الله بأحكم الحاكمين؟
ബലാ വഅന അലാ ദാലിക മിനശ് ഷാഹിദീൻ. ഈ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് തെറ്റുകൂടാതെ ഓതി പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.